ഹായ്, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സ്വരാജ് ട്രോഫി പുരസ്കാരങ്ങളാണ് 2023-24. അപ്പോൾ എന്താണ് സ്വരാജ് ട്രോഫി പുരസ്കാരങ്ങൾ? മികച്ച തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൊടുക്കുന്ന പുരസ്കാരങ്ങളാണ് സ്വരാജ് ട്രോഫി പുരസ്കാരങ്ങൾ. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഇതൊക്കെ സംസ്ഥാന തലമാണ്. മികച്ച ജില്ലാ പഞ്ചായത്തായിട്ട് തെരഞ്ഞെടുത്തത് കൊല്ലം ജില്ലയാണ്. രണ്ടാം സ്ഥാനം തിരുവനന്തപുരം കരസ്ഥമാക്കി. മികച്ച ജില്ലാ പഞ്ചായത്ത് കൊല്ലം, ഒന്നാം സ്ഥാനം കൊല്ലം, then രണ്ടാം സ്ഥാനം തിരുവനന്തപുരം. അടുത്തതായിട്ട് കോർപ്പറേഷൻ, അതിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ളത് തിരുവനന്തപുരമാണ്. Then അടുത്തതായിട്ട് നഗരസഭ, നഗരസഭയിൽ ഒന്നാം സ്ഥാനം ഗുരുവായൂരിന് ലഭിച്ചു. രണ്ടാം സ്ഥാനം വടക്കാഞ്ചേരി. വടക്കാഞ്ചേരിയും ഗുരുവായൂരും തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ്. മൂന്നാം സ്ഥാനം ആന്തൂർ. ആന്തൂർ കണ്ണൂർ ജില്ലയിലാണ് ആന്തൂർ സ്ഥിതി ചെയ്യുന്നത്. സോ നഗരസഭകളിൽ ഒന്നാം സ്ഥാനം ഗുരുവായൂർ, രണ്ടാം സ്ഥാനം വടക്കാഞ്ചേരി, മൂന്നാം സ്ഥാനം ആന്തൂർ. ഓക്കെ, ഇനി നമുക്ക് ബ്ലോക്ക് പഞ്ചായത്ത് നോക്കാം. മികച്ച ബ്ലോക്ക് പഞ്ചായത്തായിട്ട് തെരഞ്ഞെടുത്തത് പെരുമ്പടപ്പാണ്. പെരുമ്പടപ്പ് മലപ്പുറം ജില്ലയിലാണ് പെരുമ്പടപ്പ് സ്ഥിതി ചെയ്യുന്നത്. Then രണ്ടാം സ്ഥാനം കൊടകര. കൊടകര സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ളത് നീലേശ്വരമാണ്. നീലേശ്വരം എവിടെയാണ്? കാസർഗോഡ് ജില്ലയിലാണ് നീലേശ്വരം. സോ മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് ഒന്നാം സ്ഥാനം പെരുമ്പടപ്പ്, രണ്ടാം സ്ഥാനം കൊടകര, then മൂന്നാം സ്ഥാനം നീലേശ്വരം. ഇനി അടുത്തതായിട്ട് മികച്ച ഗ്രാമപഞ്ചായത്ത് ആയിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നത് ഒന്നാം സ്ഥാനം വെളിയന്നൂർ കരസ്ഥമാക്കി. വെളിയന്നൂർ സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലാണ്. രണ്ടാം സ്ഥാനം ലഭിച്ചത് ഉഴമലയ്ക്കൽ. ഉഴമലയ്ക്കൽ തിരുവനന്തപുരം ജില്ലയിലാണ്. Then മൂന്നാം സ്ഥാനം മറ്റത്തൂർ. മറ്റത്തൂർ എവിടെയാണ്? മറ്റത്തൂർ തൃശ്ശൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി ഇവരുടെ ഒരു പുരസ്കാര തുക ഒന്നാം സ്ഥാനത്തിന് 50 ലക്ഷം രൂപയും അതുപോലെ തന്നെ രണ്ടാം സ്ഥാനത്തിന് 40 ലക്ഷം രൂപയും മൂന്നാം സ്ഥാനത്തിന് 30 ലക്ഷം രൂപയുമാണ് സമ്മാനത്തുക. അപ്പോൾ മികച്ച ജില്ലാ പഞ്ചായത്തായിട്ട് തിരഞ്ഞെടുത്തത് കൊല്ലമാണ്. രണ്ടാം സ്ഥാനം ലഭിച്ചത് തിരുവനന്തപുരം. ഇനി അടുത്തതായിട്ട് നോക്കാൻ പോകുന്നത് മഹാത്മാ പുരസ്കാരങ്ങളാണ്. അതിൽ ബ്ലോക്ക് തലത്തിലും ഗ്രാമപഞ്ചായത്തിലുമാണ് നോക്കാനുള്ളത്. അപ്പോൾ മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് പെരുങ്കടവിള, തിരുവനന്തപുരം ജില്ലയിലാണ് പെരുങ്കടവിള. രണ്ടാം സ്ഥാനം നീലേശ്വരം. നീലേശ്വരം എവിടെയാണ്? കാസർഗോഡ് ജില്ലയിലാണ്. മൂന്നാം സ്ഥാനം കിട്ടിയത് അട്ടപ്പാടി ബ്ലോക്കിന്. അപ്പോൾ മഹാത്മാ പുരസ്കാരങ്ങൾ എന്ന് പറയുന്നത് തന്നെ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട പുരസ്കാരങ്ങളാണ് മഹാത്മാ പുരസ്കാരങ്ങൾ. അപ്പം അതിൽ മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് ഒന്നാം സ്ഥാനം പെരുങ്കടവിള, രണ്ടാം സ്ഥാനം നീലേശ്വരം, മൂന്നാം സ്ഥാനം അട്ടപ്പാടി.
ഇനി നമുക്ക് ഗ്രാമപഞ്ചായത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചത് ഒറ്റശേഖരമംഗലം. തിരുവനന്തപുരം ജില്ലയിലെ ഒറ്റശേഖരമംഗലത്തിനാണ് മികച്ച ഗ്രാമപഞ്ചായത്തുകളിൽ ഒന്നാം സ്ഥാനം ലഭിച്ചത് മഹാത്മാ പുരസ്കാരങ്ങളിൽ. രണ്ടാം സ്ഥാനം മുട്ടാർ, ആലപ്പുഴ ജില്ലയിലാണ് മുട്ടാർ ഉള്ളത്. Then മൂന്നാം സ്ഥാനം കള്ളിക്കാട് ഗ്രാമപഞ്ചായത്ത്. കള്ളിക്കാട് ഗ്രാമപഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. അടുത്തതായിട്ട് നോക്കാനുള്ളത് മഹാത്മാ അയ്യങ്കാളി പുരസ്കാരങ്ങളാണ്. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള പുരസ്കാരമാണിത്. അപ്പം അതിൽ മികച്ച കോർപ്പറേഷനായിട്ട് തെരഞ്ഞെടുത്തിട്ടുള്ളത് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് കൊല്ലമാണ്. Then municipality വിഭാഗത്തിലെ ഒന്നാം സ്ഥാനം വടക്കാഞ്ചേരിക്ക് ലഭിച്ചു. വടക്കാഞ്ചേരി ഏത് ജില്ലയിലാണ്? തൃശ്ശൂർ ജില്ലയിലാണ്. Then രണ്ടാം സ്ഥാനം പട്ടാമ്പി. പട്ടാമ്പി സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ല. ഇനി അടുത്തതായിട്ടൊരു പുരസ്കാരമാണ് ലൈഫ് മിഷൻ പുരസ്കാരം. അതിന്റെ ഭാഗമായിട്ട് ഗ്രാമപഞ്ചായത്ത് തലത്തില് മികച്ച ഗ്രാമപഞ്ചായത്തായിട്ട് തിരഞ്ഞെടുത്തത് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് അമരമ്പലം, മലപ്പുറം ജില്ലയിലാണ് അമരമ്പലം. Then രണ്ടാം സ്ഥാനം കുളത്തൂപ്പുഴ, കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. അതായത് ലൈഫ് മിഷൻ പുരസ്കാരത്തിൽ ഗ്രാമപഞ്ചായത്ത് ലെവലിലുള്ള പുരസ്കാരമാണ് ഇപ്പൊ നോക്കിയത്. ഇനി നഗരസഭ ആ കാറ്റഗറിയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് പെരിന്തൽമണ്ണ. പെരിന്തൽമണ്ണ എവിടെയാണ്? മലപ്പുറം ജില്ലയിലാണ്. Then രണ്ടാം സ്ഥാനം രണ്ടു പേർക്ക് ലഭിച്ചിട്ടുണ്ട്, തിരുവനന്തപുരം കോർപ്പറേഷനും അതുപോലെ തന്നെ ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റി. ഓക്കെ, സോ നമ്മൾ ഡിസ്കസ് ചെയ്തത് സ്വരാജ് ട്രോഫി പുരസ്കാരങ്ങൾ ഡിസ്കസ് ചെയ്തു, അതിനുശേഷം മഹാത്മാ പുരസ്കാരങ്ങൾ ഡിസ്കസ് ചെയ്തു, then ലാസ്റ്റാണ് മഹാത്മാ അയ്യങ്കാളി പുരസ്കാരങ്ങൾ ഡിസ്കസ് ചെയ്തത്.